അറിവിന്റെ പൊന്നോണം ഇത്തവണ C C general P S സിയോടൊപ്പം. ഏറ്റവും മികച്ച ഓഫറുകളുമായി സി സി ആപ്പ് വരുന്നു. Batch starting on September eighteen. ഓഫറുകൾ അറിയുവാൻ വിളിക്കൂ eight five nine zero two zero two three two three.
Hi all, welcome to Competitive Cracker. ഞാൻ അഞ്ജലി കൃഷ്ണൻ. അപ്പോൾ നമുക്കിന്ന് വളരെ ഹോട്ട് ടോപ്പിക് ആയിട്ടുള്ള ഇമ്പോർട്ടന്റ് ടോപ്പിക് ആയിട്ടുള്ളൊരു ടോപ്പിക് നോക്കാം. അപ്പോൾ നിങ്ങൾക്കറിയാം, ഈ അതിൽ ബോർഡിലൂടെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും നാറ്റോ അല്ലെ. കഴിഞ്ഞ രണ്ട് ഘട്ടങ്ങളായിട്ട് LDC എക്സാമിന് സ്ഥിരം ചോദിച്ച അല്ലെങ്കിൽ ആ രണ്ട് ഘട്ടങ്ങളായിട്ട് ചോദിച്ച ഒരു ടോപ്പിക്കാണ് നാറ്റോ എന്ന് പറഞ്ഞത്. അതായത് ഒരു മാർക്ക് നമുക്ക് എങ്ങനെ ഉറപ്പിക്കാം, ഈ ഒരു ക്ലാസ്സിലൂടെ നമുക്ക് ഈ ഒരു മാർക്ക് എങ്ങനെ ഉറപ്പിക്കാം, നാറ്റോയിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കേണ്ട ടോപ്പ് ആ ഒരു ഏതൊക്കെയാണ് ഏരിയാസ് എന്നൊക്കെയാണ്, എന്തൊക്കെയാണ് നാറ്റോ, അതുപോലെ തന്നെ നാറ്റോ ഉച്ചകോടികൾ ഏതൊക്കെയാണ്, എവിടെയൊക്കെയാണ് നടന്നത്, അതുപോലെ തന്നെ അതിന്റെ അതിന്റെ മറ്റു കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇതിനകത്ത് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ നോക്കിക്കോളാം, അതിനകത്തെ ക്വസ്റ്റ്യൻസുകളാണ് LDC ക്വസ്റ്റ്യൻസുകളും അതുപോലെ തന്നെ PSCക്ക് ചോദിച്ച ക്വസ്റ്റ്യൻസ് നാറ്റോ ഏരിയയിൽ നിന്നാണ് ചോദി വന്നിരിക്കുന്നത്. നോക്കിക്കോളാം, താഴെ കൊടുത്ത പ്രസ്താവനകളിൽ നോർത്ത് അറ്റ്ലാന്റിക് ട്രീറ്റി ഓർഗനൈസേഷനുമായി, അതായത് നാറ്റോയുമായി ബന്ധമില്ലാത്തത് നാറ്റോയുമായി ബന്ധമില്ലാത്തത് ഏത് എന്നാണ് ചോദിക്കുന്നത്. നോക്കിക്കേ, ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിലാണ് ഇത് സ്ഥാപിതമായത്. ഇതിന്റെ ആസ്ഥാനം ജനീവയാണ്. ഇതിന്റെ ഇതിൽ അവസാനമായി ചേർന്ന രാജ്യം സ്വീഡനാണ്. റഷ്യ യുക്രൈൻ യുദ്ധത്തിന് കാരണമായത് ഈ സംഘടനയിൽ ചൈനയുടെ അംഗത്വ പ്രവേശനമാണ്. ഇത് കഴിഞ്ഞ ആ ഒരു ഫസ്റ്റ് തവണ ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്, LDCക്ക് ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. ഇതിനകത്ത് ആൻസർ എന്തായിരിക്കാം? എ ആണോ ബി ആണോ സി ആണോ? ഡി ആണ് അല്ലെ. ബന്ധമില്ലാത്തത് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇതിന്റെ ആസ്ഥാനം ജനീവയല്ല അല്ലെ, ജനീവയല്ല. ഇനി അതുപോലെ തന്നെ റഷ്യ യുക്രൈൻ യുദ്ധത്തിന് കാരണമായത് എന്താണ്? ചൈനയുടെ അംഗത്വ പ്രവേശനമാണോ? അല്ല അല്ലെ. ഈ സംഘടനയിൽ ചൈനയുടെ അംഗത്വ പ്രവേശനമാണ്, അല്ല. ഇത് രണ്ടുമാണ് എന്ത് തെറ്റായ ആ ഒരു ആൻസർ എന്ന് പറഞ്ഞാൽ നാറ്റോയുമായി ബന്ധമില്ലാത്തത്. അപ്പൊ ഇത് എന്തുകൊണ്ട്, ഏതാണ് ആ ഒരു ഇതിന്റെ ആസ്ഥാനം എന്നൊക്കെ നമുക്ക് നാറ്റോയെ പറ്റി വിശദമായിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പൊ നോക്കിക്കേ, ഇനി നെക്സ്റ്റ് ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്, നോക്കിക്കോളാം. താഴെ പറയുന്ന സ്ഥലങ്ങളിൽ നാറ്റോയുടെ ആസ്ഥാനം ഏതാണെന്ന് എഴുതുക എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നോക്കിക്കോളാം, പാരീസ്, ബ്രസൽ, ബെർലിൻ, ജനീവ. ഇതിലേതായിരിക്കും ആൻസർ ആയിട്ട് വരുന്നത്? ബ്രസൽ ആണ്. ബ്രസൽ ആണ് ആസ്ഥാനം. അപ്പൊ നമ്മള് ഫസ്റ്റ് ക്വസ്റ്റ്യനിൽ നമ്മളത് തെറ്റിച്ച കൊടുത്തത് ജനീവയാണെന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ ശരിക്കുള്ള ആസ്ഥാനം എവിടെയാണ്? ഏതാണ്? ബ്രസൽ ആണ് ആസ്ഥാനമായിട്ട് വരുന്നത്. ഇതാണ് രണ്ട് ക്വസ്റ്റ്യൻ, രണ്ടാം ഒരു PSCക്ക് ചോദിച്ച ക്വസ്റ്റ്യൻ. ഇനി മൂന്നാമത്തെ ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്, നാറ്റോ സൈനിക സഖ്യത്തിന്റെ സെക്രട്ടറി ജനറൽ ആരാണ്? Jens Stoltenberg, Mark Rutte, J B Petersker, Sherrod Brown. ഏതായിരിക്കും ആൻസർ ആയിട്ട് വരുന്നത്? ജെൻസ് സ്റ്റോൾട്ടൻബർഗ് ആണ് ഇതിന്റെ ആൻസർ. ഓപ്ഷൻ എ ആണ് ആൻസർ ആയിട്ട് വരുന്നത്. അപ്പൊ ഇത്രയും കഴിഞ്ഞ തവണയൊക്കെ ആയിട്ട് ചോദിച്ചിരിക്കുന്ന ആ ഒരു PSC അതുപോലെ തന്നെ LDCക്ക് ചോദിച്ചിരിക്കുന്ന ആ ഒരു ക്വസ്റ്റ്യൻസുകളാണ് വന്നിരിക്കുന്നത്. അപ്പൊ പുതിയ ട്രെൻഡാണ്, നമുക്കറിയാം NATO, North Atlantic Treaty Organization അല്ലെ. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് ഇനി ഇനിയും നമുക്ക് എന്തൊക്കെയാണ് പഠിക്കേണ്ടത്? അപ്പൊ നമുക്കിനി ഈ കഴിഞ്ഞ എക്സാമിന് ചോദിച്ചില്ല എന്ന് വിചാരിച്ച് ഇനി നെക്സ്റ്റ് വരുന്ന ഘട്ടങ്ങളിൽ ഒന്നും ചോദിക്കാൻ പാടില്ല എന്നില്ല. അപ്പൊ പുതിയ ട്രെൻഡ് ആണ് അല്ലെ, അല്ലെങ്കിൽ പുതിയൊരു ഹോട്ട് ടോപ്പിക് ആണ് പി എസ് സിയുടെ. അപ്പോൾ നമ്മുടെ കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ എൽ ഡി സിയുടെ thirty days crash course start ചെയ്തിട്ടുണ്ട്. അപ്പൊ എല്ലാവരും എൽ ഡി സിക്ക് ഇരുന്ന് പഠിക്കുന്നതായിരിക്കാം. അതായത് ഇനിയും എക്സാംസുകൾ പല ജില്ലകളുടെയും എക്സാംസ് വരാൻ കിടക്കുന്നു അല്ലെ. അപ്പൊ നമുക്കൊരു തേർട്ടി ഡേയ്സിന്റെ ക്രാഷ് കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇതിൽ നമ്മുടെ ടൈം ടേബിൾ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ പഠിക്കുന്നത്. ഈ തേർട്ടി ഡേയ്സ് ആണെങ്കിൽ ഫുള്ളി സിലബസ് കവർ ചെയ്ത് ടൈം ടേബിൾ ബേസ് ചെയ്തിട്ടാണ് പഠിക്കുന്നത്. അതുപോലെ തന്നെ വീക്കിലി ലൈവ് ക്ലാസ്സസുകളുണ്ട്. അതുപോലെ തന്നെ ആപ്പിൽ ലൈവ് ക്ലാസ് ക്ലാസ്സസ് റെക്കോർഡഡ് ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. ഇത് പി ഡി എഫ് നോട്ട്സുകൾ. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു മെന്റർഷിപ്പിന്റെ സപ്പോർട്ടോട് കൂടിയും അതുപോലെ തന്നെ ടെക്നിക്കൽ സപ്പോർട്ടോട് കൂടി തന്നെയാണ് നിങ്ങൾ പഠിക്കുന്നത്. അപ്പൊ എല്ലാവരും ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്യേണ്ട കോൺടാക്ട് നമ്പറാണ് eight five nine zero two zero two three two three എന്ന് പറയുന്ന നമ്പർ. അപ്പൊ ഇതിനകത്തേക്ക് കോൺടാക്ട് ചെയ്യാം. അപ്പൊ നമുക്ക് നോക്കിക്കേ, എന്താണ് നാറ്റോയിൽ നിങ്ങൾ പ്രധാനമായിട്ട് പഠിക്കേണ്ടത് എന്ന് നോക്കാം. നോക്കിക്കോളാം, എന്നാണ് ആരംഭിച്ചത് നാറ്റോ, എന്നാണ് ആരംഭിച്ചതെന്ന് ആദ്യമായിട്ട് നിങ്ങൾ നോക്കണം. ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ഏപ്രിൽ നാലിന് നിലവിൽ വന്ന വടക്കൻ അറ്റ്ലാന്റിക് ഉടമ്പടി പ്രകാരം പ്രവർത്തിക്കുന്ന അന്താരാഷ്ട്ര സൈനിക സഖ്യമാണ്. ഇവിടെ കറക്റ്റ് ആയിട്ട് ഓർക്കണം, അന്താരാഷ്ട്ര സൈനിക സഖ്യമാണ് എന്ത്? നോർത്ത് അറ്റ്ലാന്റിക് ട്രീറ്റി ഓർഗനൈസേഷൻ, അതായത് നാറ്റോ എന്ന് പറഞ്ഞാൽ അതിന്റെ ഫുൾ ഫോം അടക്കം നിങ്ങൾ പഠിച്ചു വെക്കുക. എന്താണ് നാറ്റോ എന്ന് പഠിക്കണം. North Atlantic Treaty Organization ഇതൊരു സൈനിക സഖ്യമാണ് എന്ന് പഠിച്ചു വെക്കണം. എന്തിനെ ബേസ് ചെയ്തിട്ടാണ് വന്നത്? അതായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ഏപ്രിൽ നാലിന് അല്ലെ, ഏപ്രിൽ നാലിന് നാലിന് നിലവിൽ വന്ന വടക്കൻ അറ്റ്ലാന്റിക് ഉടമ്പടി പ്രകാരം, ആ ഒരു ട്രീറ്റി പ്രകാരമാണ് ഏത് നിലവിൽ വന്നത്? നാറ്റോ നിലവിൽ വന്നത്. ഇനി അതിന്റെ ആസ്ഥാനം പഠിക്കണം. എവിടെയാണ് ആസ്ഥാനം? ബ്രസൽസ് അല്ലെ, ബ്രസൽ. ബ്രസൽ എവിടെയാണ്? ബെൽജിയത്തിലാണ്. അപ്പൊ അത് കറക്റ്റ് ആയിട്ട് ഓർത്ത് വെക്കുക, അതിന്റെ ആസ്ഥാനം ബെൽജിയത്തിലെ ബ്രസൽസിലാണ്. ഇനി സൈനിക ആസ്ഥാനം, അതിനൊരു സൈനിക ആസ്ഥാനം കൂടി ഉണ്ട്. സൈനിക സഖ്യമായതുകൊണ്ട് തന്നെ ഒരു സൈനിക ആസ്ഥാനമുണ്ട് ബെൽജിയത്തിലെ മോൺസിനടുത്താണ്. മോൺസ് മോൺസ് എന്ന് പറയുന്ന പ്രദേശത്തിനടുത്താണ് ഏത് സൈനിക ആസ്ഥാനം നിലവിൽ വരുന്നത്, വന്നിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ ആസ്ഥാനം കറക്റ്റ് ആയിട്ട് പഠിച്ചു പോവാൻ, മാറിപ്പോവരുത്. ബെൽജിയത്തിലെ ബ്രസൽസിലാണ് സൈനിക ആസ്ഥാനം, ബെൽജിയത്തിലെ മോൺസിനടുത്താണ്. ഇനി നെക്സ്റ്റ് നോക്കിക്കോളാം, ഔദ്യോഗിക ഭാഷ എന്ന് പറഞ്ഞാൽ രണ്ട് ഭാഷയുണ്ട്. ഏതാണ്? ഇംഗ്ലീഷും ഫ്രഞ്ചുമാണ് ഇതിന്റെ ഔദ്യോഗിക ഭാഷയായിട്ട് വരുന്നത്. അപ്പൊ ഇത് കറക്റ്റ് ആയിട്ട് പഠിക്കണം, ഔദ്യോഗിക ഭാഷകൾ ഇംഗ്ലീഷും ഫ്രഞ്ചും. ഇനി നെക്സ്റ്റ് നോക്കിക്കോളാം, നാറ്റോന്റെ ഗാനം നാറ്റോ ഗാനം എന്ന് തന്നെയാണ് അറിയപ്പെടുന്നത്. ഇനി അതുപോലെ തന്നെ അതിന്റെ മുദ്രാവാക്യമാണ് ആനിമസ് ഇൻ കോൺസാണ്ടോ ലിബറി. അത് കറക്റ്റ് ആയിട്ടൊന്ന് ഓർത്ത് വെക്കുക, ഇച്ചിരി ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഒരു വേർഡാണ്, അത് കറക്റ്റ് ആയിട്ട് ഓർത്ത് വെക്കുക. ആനിമസ് ഇൻ കോൺസാണ്ടോ ലിബറിൽ എന്നാണ് അതിന്റെ മുദ്രാവാക്യം. ഇനി എന്താണ് നാറ്റോന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം, എന്താണ് ലക്ഷ്യങ്ങൾ എന്നാണ് പറയുന്നത്. നോക്കിക്കേ, അംഗങ്ങൾക്കിടയിൽ സമാധാനവും സുരക്ഷിതത്വവും പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ് എന്ത് നാറ്റോയുടെ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ നാറ്റോയുടെ ലക്ഷ്യമായിട്ട് എടുത്തു പറയുന്നത്. അതായത് നമുക്കറിയാം സെക്കൻഡ് വേൾഡ് വാറിന് ശേഷമാണ് എന്ത് ഈ നാറ്റോയും ആ സീറ്റോ സെന്റോ പോലുള്ള ആ ഒരു ആ ഒരു സൈനിക സഖ്യങ്ങളൊക്കെ രൂപം കൊണ്ടത് അല്ലെ. അപ്പൊ മെയിൻ ആയിട്ട് അതിന്റെ ആ ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞാൽ എന്തായിരിക്കാം? അംഗരാഷ്ട്രങ്ങൾക്കിടയിൽ സമാധാനവും സുരക്ഷിതത്വവും ഉറപ്പുവരുത്തുക. ഇനി അതുപോലെ തന്നെ ബാഹ്യശക്തികളിൽ നിന്നുള്ള ആക്രമണങ്ങൾ ഉണ്ടായാൽ അംഗരാഷ്ട്രങ്ങൾ ഒരുമിച്ച് നിന്ന്, ഇതിൽ അംഗരാഷ്ട്രങ്ങൾ ആരൊക്കെയാണോ ഈ അംഗരാഷ്ട്രങ്ങൾ ഒരുമിച്ച് നിന്ന് അതിനെ പ്രതിരോധിക്കുക. ഇതും എന്താണ് നാറ്റോയിന്റെ ലക്ഷ്യമായിട്ട് എടുത്തു പറയുന്നതാണ്. ഇനി അതുപോലെ തന്നെ നിങ്ങളുടെ നാറ്റോന്റെ ഒരു സിമ്പലാണ്, അത് ഓർത്ത് വെക്കുക. ജസ്റ്റ് നിങ്ങളൊന്ന് ഐഡന്റിഫൈ ചെയ്താൽ മതി എന്താണ് എന്നുള്ളത്. ഇത് കണ്ടാൽ നിങ്ങളൊന്ന് ഐഡന്റിഫൈ ചെയ്യുക, ഇത് നാറ്റോയിന്റെ ആണ് എന്ന് ഐഡന്റിഫൈ ചെയ്യുക. ഇനി നെക്സ്റ്റ് നോക്കിക്കോളാം, എന്താണ് പ്രധാനപ്പെട്ട ലക്ഷ്യം, യഥാർത്ഥ ലക്ഷ്യം എന്തായിരിക്കും? അതായത് രണ്ടാം ലോക മഹായുദ്ധാനന്തരം സോവിയറ്റ് യൂണിയൻ യൂറോപ്പിലേക്ക് കടക്കുന്നത് തടയുക എന്നതായിരുന്നു യഥാർത്ഥ ലക്ഷ്യം. അതിനുവേണ്ടി യഥാർത്ഥ ലക്ഷ്യം അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ലക്ഷ്യമായിട്ട് എടുത്തു പറയുന്നത് സോവിയറ്റ് യൂണിയനെ തടയുക എന്നുള്ളതാണ്. അപ്പൊ നമുക്കറിയാം എന്താണ് ഒരു സോഷ്യലിസ്റ്റ് ഒരു ചേരിയാണ് അല്ലെ. നമുക്കറിയാം കോൾഡ് വാർ, സെക്കൻഡ് വേൾഡ് വാറിന് ശേഷം വന്നത് എന്താണ്? കോൾഡ് വാർ ആണ്. മുതലാളിത്ത ചേരിയും അതുപോലെ തന്നെ സോഷ്യലിസ്റ്റ് ചേരിയും അല്ലെ. അപ്പൊ ഈ സോവിയറ്റ് യൂണിയൻ ആണ് എന്ത് സോഷ്യലിസ്റ്റ് ചേരിയിൽ നിൽക്കുന്നത്. അതിന്റെ ആ ഒരു കടന്നുകയറ്റം അത് തടയുക എന്നുള്ളതായിരുന്നു പ്രധാനമായിട്ടും നാറ്റോയിന്റെ ലക്ഷ്യമായിട്ട് എടുത്തു പറയുന്നത്. അപ്പൊ ഇത് കറക്റ്റ് ആയിട്ട് പഠിക്കുക. ഏതാണ്? രണ്ടാം ലോക മഹായുദ്ധാനന്തരം സോവിയറ്റ് യൂണിയൻ യൂറോപ്പിലേക്ക് കടക്കുന്നത് തടയുക എന്നുള്ളതായിരുന്നു യഥാർത്ഥ ലക്ഷ്യം. ഇനി നെക്സ്റ്റ് നോക്കിക്കോളാം. പന്ത്രണ്ട് രാഷ്ട്രങ്ങൾ പന്ത്രണ്ട് രാഷ്ട്രങ്ങൾ ആരംഭത്തിൽ ഉണ്ടായിരുന്നു, ആരംഭത്തിൽ അംഗത്വത്തിൽ ഉണ്ടായിരുന്നു. അത് കറക്റ്റ് ആയിട്ട് ഓർക്കുക. പന്ത്രണ്ട് രാഷ്ട്രങ്ങൾ ആരംഭത്തിൽ. ഇപ്പോൾ എത്ര രാഷ്ട്രമുണ്ട്? മുപ്പത്തിരണ്ട് അംഗരാഷ്ട്രങ്ങളുണ്ട്. മുപ്പത്തിരണ്ട് അംഗരാഷ്ട്രങ്ങളുണ്ട്. ഇനി ഏതൊക്കെയാ നോക്കാം. U K, France, Belgium, Denmark, Italy, Iceland, Luxembourg, Netherland, Norway, Portugal, America, American ഐക്യനാടുകൾ, Canada എന്നിവയായിരുന്നു പന്ത്രണ്ട് ആദ്യത്തെ പന്ത്രണ്ട് സ്ഥാപക അംഗങ്ങൾ. ഈ പേരുകൾ ജസ്റ്റ് ഒന്ന് ഓർത്ത് വെക്കുക, ഏതൊക്കെയായിരുന്നു എന്ന് ഓർത്ത് വെക്കുക. പന്ത്രണ്ട് സ്ഥാപക അംഗങ്ങൾ എത്ര ഏതൊക്കെയാന്ന് ഓർക്കുക. ഏതൊക്കെയാണ്? U K, France, Belgium, Denmark, Italy, Iceland, Luxembourg, Netherland, Norway, Portugal, American ഐക്യനാടുകൾ, Canada എന്നിവ. ഓക്കെ, അപ്പൊ പന്ത്രണ്ട് അംഗരാഷ്ട്രങ്ങളാണ്, സ്ഥാപക രാഷ്ട്രങ്ങളാണ് ആദ്യം ഉണ്ടായിരുന്നത്. ഇപ്പൊ എത്ര ഉണ്ട്? മുപ്പത്തിരണ്ട് ആ ഒരു രാഷ്ട്രങ്ങൾ, അംഗരാഷ്ട്രങ്ങളുണ്ട്. ഇനി നെക്സ്റ്റ് നോക്കിക്കോളാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നോടെ ഫിൻലാൻഡ് അംഗത്വം നേടി. ഫിൻലാൻഡ് അംഗത്വം നേടി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നോടുകൂടി ഫിൻലാൻഡ് അംഗത്വം നേടി. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഏഴിന് സ്വീഡൻ അംഗത്വം നേടി. ഇതൊരു current affairs ലെവലുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്, നോക്കിക്കോളാം, ഒരു പോയിന്റ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നോടുകൂടി ഫിൻലാൻഡ് അംഗത്വം നേടി. എന്നാണ് സ്വീഡൻ അംഗത്വം നേടിയത്? രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഏഴിന് അല്ലെ? അപ്പൊ അത് കറക്റ്റ് ആയിട്ട് ഈ പോയിന്റ് കറക്റ്റ് ആയിട്ട് പഠിക്കണം. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഏഴിനാണ് ഏത് സ്വീഡൻ അംഗത്വം നേടിയത്. ഇനി നാറ്റോന് ജനറൽ സെക്രട്ടറി ഉണ്ട്, എന്താണ് നോക്കാം. അടുത്ത നേറ്റോ ജനറൽ സെക്രട്ടറി അല്ലെങ്കിൽ ജനറൽ ആയിട്ട് ചുമതല ഏറ്റെടുക്കുന്ന വ്യക്തി എന്ന് പറഞ്ഞാൽ മാർക്ക് റൂട്ടെയാണ്. മാർക്ക് റൂട്ടെ നെക്സ്റ്റ് ജനറൽ ആയിട്ട് തെരഞ്ഞെടുക്കുന്നത്, ജനറൽ സെക്രട്ടറി ആയിട്ട് തെരഞ്ഞെടുക്കുന്നത് ആരാണ്? മാർക്ക് റൂട്ടെയാണ്. അത് ആരാണ്? നെതർലാൻഡിന്റെ പ്രധാനമന്ത്രിയാണ്. എത്രാമത്തെ ജനറൽ സെക്രട്ടറി ആയിട്ടാണ്? പതിനാലാം ജനറൽ സെക്രട്ടറി ആയിട്ടാണ് തെരഞ്ഞെടുക്കുന്നത്. ഇനി ചുമതല ഏൽക്കുന്നത് എന്നാണ്? ഒക്ടോബർ ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് ചുമതല ഏൽക്കുന്നത്. അപ്പൊ ചുമതല ഏൽക്കാൻ പോകുന്നേ ഉള്ളൂ അല്ലെ? അടുത്ത ജനറൽ സെക്രട്ടറി ആണ്. ഇനി നിലവിലെ സെക്രട്ടറി ജനറൽ ആരാണ്? ആരാണ്? ജെൻസ് സ്റ്റോൾട്ടൻബർഗ് ആണ് അല്ലെ? ജെൻസ് സ്റ്റോൾട്ടൻബർഗ്. അത് ആരുടെ അല്ലെങ്കിൽ എവിടത്തെ പ്രധാനമന്ത്രിയായിരുന്നു? നോർവേയുടെ മുൻ പ്രധാനമന്ത്രിയായിരുന്നു. അപ്പൊ ഇത് കറക്റ്റ് ആയിട്ട് പഠിക്കണം. ഇത് ഒരു ഏരിയയിൽ നിന്ന് മസ്റ്റ് ആയിട്ട് ചോദ്യങ്ങൾ ചോദിക്കുന്നതാണ്, PSC ഇതിനു മുന്നേ ചോദിച്ചിട്ടുള്ളതാണ്. അപ്പൊ അത് കറക്റ്റ് ആയിട്ട് ഓർക്കുക. നിലവിൽ ഇപ്പോഴത്തെ സെക്രട്ടറി ആരാണ്? ജെൻസ് സ്റ്റോൾട്ടൻബർഗ് ആണ്. അത് ഏത് പ്രധാനമന്ത്രിയായിരുന്നു? നോർവേയുടെ മുൻ പ്രധാനമന്ത്രിയായിരുന്നു. ഇനി നെക്സ്റ്റ് വരാൻ പോകുന്ന ജനറൽ സെക്രട്ടറി എന്ന് പറഞ്ഞാൽ ആരാണ്? മാർക്ക് റൂട്ടെയാണ്. മാർക്ക് റൂട്ടെ. അത് എന്നാണ് സ്ഥാനമേൽക്കാൻ പോകുന്നത്? ഒക്ടോബർ ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ്. പതിനാലാം ജനറൽ സെക്രട്ടറി ആയിട്ടാണ് സ്ഥാനമേൽക്കുന്നത്. ഇനി എന്നാണ് വാർഷികം ആഘോഷിക്കുന്നത്? വാർഷികമായിട്ട് ആഘോഷിക്കുന്നത് എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഏഴ് ഏപ്രിലിനാണ് എഴുപത്തി അഞ്ചാം വാർഷികം, നാറ്റോന്റെ എഴുപത്തി അഞ്ചാം വാർഷികം ആഘോഷിക്കുന്നത്. അപ്പൊ എത്രാമത്തെ വാർഷികമാണ്? എഴുപത്തി അഞ്ചാം വാർഷികമാണ്. എന്നാണ് ആഘോഷിക്കുന്നത്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ അല്ലെ? ഏപ്രിലാണ് ആഘോഷിക്കുന്നത്, ആഘോഷിച്ചത് അല്ലെ? ഇനി നെക്സ്റ്റ് നോക്കിക്കോളാം. ഇനി പ്രധാനമായിട്ടും വന്നിരിക്കുന്ന ഉച്ചകോടികളാണ് നാറ്റോയുമായി ബന്ധപ്പെട്ട്. ഏത് വർഷത്തില്, ഏത് തീയതികളിലാണ്, ഏത് സ്ഥലത്ത് വെച്ചിട്ടാണ്, ഏത് സിറ്റിയിൽ വെച്ചിട്ടാണ്, ആരാണ് അതിന്റെ ആതിഥേയ നേതാവ് എന്നൊക്കെയാണ് ഇനി നോക്കുന്നത്. അത് ഏറ്റവും റീസെന്റ് ആയിട്ടുള്ള ആ ഒരു വർഷങ്ങളിലെ പഠിച്ചു പോകണം. അപ്പൊ ആദ്യമേ തൊട്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ആ ഒരു സമയം തൊട്ടേ ഉണ്ട് ആ ഒരു ഉച്ചകോടികളുണ്ട്. എങ്കിൽ കൂടി നിങ്ങൾ പഠിക്കേണ്ടത് ഏതാണ്? ഏറ്റവും റീസെന്റ് ആയിട്ടുള്ള ആ ഒരു ഇയേഴ്സിൽ പഠിക്കുക. അപ്പൊ നോക്കിക്കോളാം, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വർഷം ഇരുപത്തിനാല് മാർച്ച്, വർഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തീയതി എന്ന് പറഞ്ഞാൽ എന്താണ്? ഇരുപത്തിനാല് മാർച്ച് ആണ് അല്ലെ? ഇരുപത്തിനാല് മാർച്ച്. രാജ്യം ഏതാണ്? ബെൽജിയം. ബെൽജിയത്ത് വെച്ചിട്ടാണ് നടക്കുന്നത്. നഗരം ബ്രസൽസിലാണ്, ബ്രസൽസ്. സെക്രട്ടറി എന്ന് പറഞ്ഞാൽ സെക്രട്ടറി ജനറൽ ജെൻസ് സ്റ്റോൾട്ടൻബർഗ് ആയിരുന്നു ആതിഥേയനായിട്ടുള്ള ഒരു നേതാവ്. ഇനി നെക്സ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി ഒൻപത് മുപ്പത് ഡേറ്റുകളിൽ ജൂണിൽ തന്നെ വീണ്ടും എന്താണ് സ്പെയിനിൽ നടന്നു. മാഡ്രിസ് എന്ന് പറയുന്ന സ്ഥലത്ത് പ്രധാനമന്ത്രി പെട്രോ സഞ്ചാസ് ആണ് അതിന്റെ ആതിഥേയ നേതാവായിട്ട് വരുന്നത്. ഇനി നെക്സ്റ്റ് നോക്കിക്കോളാം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വന്നത് പതിനൊന്ന് പന്ത്രണ്ട് ജൂലൈയിലെ പതിനൊന്ന് പന്ത്രണ്ട് തീയതികളാണ്. അതിന്റെ രാജ്യം ലിത്വാനിയാണ്, ലിത്വാനിയ. ഇനി നഗരം ഏതായിരുന്നു? വിൽനിയസ്, വിൽനിയസ് ആയിരുന്നു. ഇനി അതിന്റെ പ്രസിഡന്റ്, ആതിഥേയ നേതാവായിട്ട് വരുന്നത് പ്രസിഡന്റ് ഗീതാനാസ് നൗസദയാണ്, ഗീതാനാസ് നൗസദ. ഇനി അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിനാലില് എന്നാണ് നടക്കുന്ന തീയതി? ജൂലൈ മാസം ഒൻപത് പതിനൊന്ന് തീയതികളിലായിട്ടാണ് ആ ഒരു ഉച്ചകോടി നടന്നത്. ഇനി ആ ഏത് രാജ്യത്താണ് നോക്കിക്കേ, യുണൈറ്റഡ് സ്റ്റേറ്റ്സ്, യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ആണ്, യുണൈറ്റഡ് സ്റ്റേറ്റ്സ്. അത് ഏത് നഗരത്തിലാണ്? വാഷിങ്ടൺ ഡി സിയിലാണ് ആ ഒരു ഉച്ചകോടി നടന്നത്. പ്രസിഡന്റ് ജോ ബൈഡൻ ആണ്, അവിടുത്തെ പ്രസിഡന്റ് ആയിട്ടുള്ള ജോ ബൈഡൻ ആണ് ആതിഥേയ നേതാവായിട്ട് വരുന്നത്. ഇനി നെക്സ്റ്റ് നോക്കിക്കോളാം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് നടക്കാൻ പോകുന്നത് അല്ലെ, റീസെന്റ് നടക്കാൻ പോകുന്നതാണ് ഇരുപത്തിനാല് ഇരുപത്തിനാല് ഇരുപത്തിയാറ് ജൂൺ മാസം ഇരുപത്തിനാല് ഇരുപത്തിയാറിനാണ് നടക്കാൻ പോകുന്നത്. എവിടെയാണ്? നെതർലാൻഡിനാണ്, നെതർലാൻഡ്. ഏത് നഗരമാണ്? ഹേഗില്. അതിന്റെ പ്രധാനമന്ത്രി ഡിക് ഷൂഫ് ആണ് പ്രധാ ആ ഒരു ആതിഥേയ നേതാവായിട്ട് വരുന്നത്. ഇനി നെക്സ്റ്റ് ഇയർ രണ്ടായിരത്തി ഇരുപത്തി ആറ്, അത് തീയതി എന്താണ് ഫിക്സ് ചെയ്തിട്ടില്ല. സ്ഥലം നമുക്കറിയാം, രാജ്യം ടർക്കിയാണ്, നഗരവും അറിയില്ല. അവിടുത്തെ പ്രധാനമന്ത്രി റജബ് തയ്യിബ് എർദോഗനാണ് ആതിഥേയ നേതാവായിട്ട് വരുന്നത്. അപ്പോൾ ഇത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിച്ചു വെക്കുക. അതായത് ഇനി വരാൻ പോകുന്ന നെക്സ്റ്റ് ഇയറിൽ, അതായത് ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് ഇയറിൽ ആ ആ ഒരു തീയതികളിൽ ഏത് തീയതികളിലാണ് ഏത് രാജ്യത്താണ് ആ ഒരു ഉച്ചകോടി നടക്കുന്നത്. ഇനി കഴിഞ്ഞു പോയ നെക്സ്റ്റ് ഇയേഴ്സ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് ആ ഒരു റീസെന്റ്ലി ഇയേഴ്സുകളും പഠിക്കുക. അപ്പോൾ ഇത്രയാണ് പ്രധാനമായിട്ടും എന്താണ് നാറ്റോന്റെ പഠിക്കേണ്ടത്. അപ്പോൾ ഈ ഒരു ക്ലാസ് കൊണ്ട് നമുക്ക് എന്താ ഈ നാറ്റോ എങ്ങനെയെന്ന് നിങ്ങൾക്ക് പഠിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ നാറ്റോ എന്താണെന്ന് നമുക്ക് ഈ ഒരു ക്ലാസ് കൊണ്ട് ക്ലിയർ ആയിട്ടുണ്ടാകും. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് ഒരു മാർക്കിന്റെ ആ ഒരു ക്വസ്റ്റ്യൻ ഷുവറായിട്ടും ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ഏറ്റവും റീസെന്റ്ലി വന്ന ഒരു ആ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. അപ്പൊ നമ്മൾ അധികം ആരും ശ്രദ്ധ കൊടുക്കാതെ ഇരുന്ന ഒരു ഏരിയ ആണ് അല്ലേ. അപ്പോൾ ഇത് നന്നായിട്ട് പഠിക്കുക. മറ്റ് ഏരിയാസിനൊക്കെ എന്താ നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നുണ്ടെങ്കിലും ഈ ചെറിയ ചെറിയ ടോപ്പിക്സുകളൊക്കെ നമ്മൾ എന്താണ് അങ്ങോട്ട് ഒഴിവാക്കി വിടാറാണ് പതിവ്. പക്ഷെ അങ്ങനെയല്ല, നമുക്കെന്താ എല്ലാ ടോപ്പിക്സുകളും ഇമ്പോർട്ടൻ്റ് തന്നെയാണ് LDC-ക്ക്. അപ്പോൾ ഇത് നന്നായിട്ട് പഠിക്കുക. ഇത് ഒരു വേൾഡ് ഹിസ്റ്ററിയിൽ വരുന്ന ഒരു ടോപ്പിക്കാണ് അല്ലേ. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് മറ്റു ക്വസ്റ്റ്യൻസുകളൊക്കെ ചോദിക്കുക അല്ലേ. അപ്പം അതുകൊണ്ട് ആ ഒരു നിങ്ങൾ ഒട്ടും വൈകിക്കേണ്ട. L D C നമുക്ക് ക്രാക്ക് ചെയ്ത് തവണ ക്രാക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചിലരുടെയൊക്കെ ലാസ്റ്റ് ചാൻസ് ആയിരിക്കാം, ചിലർ ഫ്രഷ് ആയിട്ട് ആ ഒരു L D C പഠിക്കണമെന്ന് മൈൻഡോടുകൂടി ഇരിക്കുന്നവരായിരിക്കും എല്ലാവരും. അപ്പോൾ പലർക്കും ഒരു കൺഫ്യൂഷൻ ഉണ്ടാകും. അപ്പോൾ നിങ്ങൾക്കൊരു മെൻറ്ററിൻ്റെ സഹായത്തോടു കൂടിയും അതുപോലെ തന്നെ ആ ഒരു കറക്റ്റായിട്ടുള്ള ആ ഒരു ടൈം ടേബിൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് നമുക്ക് L D C പഠിച്ചെടുക്കാൻ സാധിക്കും. അപ്പോൾ എല്ലാവരും ജോയിൻ ചെയ്യുക. കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.